Kollam ആവണീശ്വരത്ത് നിന്നും ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. K S R T C കണ്ടക്ടറായ വിജേഷിനെയും ഭാര്യയെയുമാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടത്. ഭർത്താവ് വിജീഷിന്റെ ഷർട്ട് അരയിൽ ചുറ്റി നഗ്നത മറച്ച നിലയിലാണ് യുവതി വ്യാഴാഴ്ച രാത്രി പത്തര മണിയോടെ മിനി ബസ്സിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ഇതിനുശേഷം വിജീഷിനെ ആരും കണ്ടിരുന്നില്ല. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് വിജീഷിനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗൾഫിൽ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വിജീഷിന്റെ ഭാര്യ രാജി. ഇതിനായി സമീപവാസിയായ ഒരു പ്രമാണി പലിശയ്ക്ക് പണം നൽകാമെന്ന് ഇവർക്ക് ഉറപ്പും കൊടുത്തിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഈ പണം വാങ്ങുന്നതിനായി ദമ്പതികൾ വ്യാഴാഴ്ച ഉച്ചയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നാൽ പിന്നീട് ബന്ധുക്കളും നാട്ടുകാരും അറിയുന്നത് രാജിയുടെ ആത്മഹത്യയാണ്. സ്വന്തം വസ്ത്രങ്ങൾ നഷ്ടപ്പെട്ട് ഭർത്താവിന്റെ ഷർട്ട് ഉപയോഗിച്ച് നഗ്നത മറിച്ച് ബസ്സിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത രാജിക്ക് മരണത്തിന് മുമ്പ് എന്താണ് സംഭവിച്ചതെന്ന ചോദ്യങ്ങളുമായി ബന്ധുക്കളും നാട്ടുകാരും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുമുണ്ട്. വിളക്കുടി ആയിരവില്ലിപ്പാറയ്ക്ക് സമീപം കശുവിന്മാവിൽ രാജിയുടെ ഷോളിൽ തൂങ്ങിയ നിലയിലായിരുന്നു വിജീഷിന്റെ മൃതദേഹം. മൃതദേഹത്തിന് അരികിൽ നിന്നും വസ്തു പ്രമാണം അടങ്ങിയ ഫയലും മൊബൈൽ ഫോണും കണ്ടെത്തി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പണം കടം വാങ്ങാനെന്ന പേരിലാണ് രാജി വീട് വിട്ടിറങ്ങിയതെന്നും ബന്ധുക്കൾ പറയുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനു ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്ന് കുന്നിക്കോട് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം അച്ഛനും അമ്മയും യാത്രയായതറിയാതെ അച്ഛനും അമ്മയ്ക്കുമായി കാത്തിരിപ്പിലാണ് മകനായ നാലാം ക്ലാസ്സുകാരൻ അക്ഷയ്. അക്ഷയുടെ ചോദ്യം കേട്ട് കൂടി നിന്ന ആൾക്കാരുടെ മനസ്സും നൊന്തുപോകും. അവൻ്റെ പത്താം പിറന്നാളായിരുന്നു ഇന്നലെ. കേക്കുമായി വന്ന് പിറന്നാൾ ആഘോഷിക്കാമെന്ന് ഉറപ്പു നൽകിയ അച്ഛനെയും അമ്മയെയും കാണാതെ അങ്കലിപ്പിലായ അക്ഷയ് വെള്ളിയാഴ്ച വൈകിട്ടും അച്ഛനമ്മമാരെ തേടുകയാണ്. ഇനിയൊരിക്കലും ഇവര് മടങ്ങി വരില്ല എന്ന യാഥാർത്ഥ്യം കേട്ടുനിന്നവരുടെ ഹൃദയം നുറുങ്ങുന്ന വേദനയായി. നാലാം ക്ലാസ്സുകാരൻ അക്ഷയും ഇളയ കുട്ടി അക്ഷരയും കടബാധ്യതയെ തുടർന്ന് അച്ഛനമ്മമാർ ജീവനൊടുക്കിയതറിയാതെ നിൽക്കുകയാണ്.